Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിൽ അടുത്ത ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. നമുക്കൊരുപാട് ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും kafthaan നൈറ്റിയിലായാലും എംബ്രോയ്ഡറിങ്ങിലായാലും പല പല മോഡൽ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു മോഡലാണ് കേട്ടോ ഒന്ന് ഞാൻ കാണിക്കുന്നത്. നമ്മളെ പണ്ടത്തെ മുല്ലവള്ളി ഉണ്ടല്ലോ, അതിൻ്റെ വേറൊരു മോഡലായിട്ട് തന്നെയാണ് കേട്ടോ. കാരണം ഇങ്ങനെ ലൈൻ വന്നിട്ട് നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. അന്ന് ആ ഒരു മുല്ലവള്ളി നല്ല ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ. ഒരുപാട് പീസ് നമുക്ക് ഒരുപാട് സെയിലായൊരു മോഡലും കൂടിയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ. കാരണം മുല്ലവള്ളിയല്ല, അതിനെക്കുറിച്ചൊക്കെ അതിനോട് സാമ്യതയുള്ളൊരു മോഡൽ പോലെ തോന്നിക്കും കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. 48 ആണ് കേട്ടോ നമ്മളെ ചെസ്റ്റ് അളവ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്രിൻറ്റും നല്ല ഭംഗിയുണ്ട് കാണാൻ. രണ്ട് സൈഡ് ഇതുപോലെ നമ്മൾ ആദ്യത്തെ ആ ഒരു മുല്ലവള്ളിൻ്റെ വേറൊരു മോഡലായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നടുവശത്ത് കൂടെ ഇതുപോലെ ഇങ്ങനെ ലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഇറക്കത്തിൽ തന്നെയാണ് ഇപ്പോൾ സ്ലീവ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഇത്രയും സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ട് പ്രിൻ്റഡ് ആണ് സ്ലീവ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് കസ്റ്റമർ നമ്മോട് സ്ലീവ് കൂട്ടണം കൂട്ടണം എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാത്തിൻ്റെയും സ്ലീവ് ഒരു പീസ് കൂടി നമ്മൾ എക്സ്ട്രാ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. ഷോള് കാണിക്കാൻ ഞാൻ മറന്നിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് ഷംനാസ് ഷോള് കാണിച്ചിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഷോള് ഞാൻ ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കായിട്ട് ഇതുപോലെയാണ് കേട്ടോ ഷോൾ ചെയ്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള ഷോളാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാണ് ഒക്കെ വന്നിട്ടുള്ളത്. നരച്ച കളർ അങ്ങനെയൊന്നുമല്ല, നല്ല ഡാർക്ക് കളേഴ്സിലാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും. നല്ല നല്ല കളേഴ്സിലെല്ലാം വന്നിട്ടുള്ളത്. അങ്ങനെ നരച്ച കളർ അങ്ങനെയൊന്നുമല്ല കേട്ടോ, എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ട്. വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് കളർ തോന്നിക്കുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ എന്നാലും നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല കളേഴ്സുമാണ് കേട്ടോ, എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് എല്ലാ കളേഴ്സും. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മൾ WhatsAppൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ 2-3 ഡേയ്സ്, DTDC വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡൽ ഒന്ന് കണ്ടു നോക്കാം. അടുത്ത മോഡലായിട്ട് നല്ല അടിപൊളി kafthaan മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇതും നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഒരു സൈഡ് ഫുള്ളായിട്ട് ഇങ്ങനെ പ്രിൻറ്റഡ് വരുന്നുണ്ട്, ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ട്. ഈ വശത്തെ സൈഡും കുറച്ചിങ്ങനെ പ്രിൻ്റായിട്ട് അങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ ഇങ്ങനെ ടൈ വരുന്നുണ്ട്. 54, 56, ഏകദേശം 57 സൈസ് വരെ ഇതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ചെസ്റ്റ് അളവ് എന്ന് പറഞ്ഞാൽ നമുക്കിതൊരു ബെൽറ്റ് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. അത് നമുക്ക് കുറഞ്ഞ ആൾക്കാർക്ക് ഉപയോഗിക്കാം, കൂടിയ ആൾക്കാർക്ക് ഉപയോഗിക്കാം കേട്ടോ. കാരണം എല്ലാവർക്കും നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റും, നമുക്കിത് ഷേപ്പാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ സൈഡ് നമ്മളിങ്ങനെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും നമുക്കിനി ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബെൽറ്റ് വെച്ചിട്ട് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കെട്ടി കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഷോപ്പിൽ കൊടുത്തിട്ട് നമുക്കിത് ഷേപ്പാക്കേണ്ട ആവശ്യം അങ്ങനെ ഒന്നുമില്ല. കണ്ടോ, അതിൻ്റെ ഈ സൈഡ് വശം ഇതുപോലെ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നമ്മളെല്ലാ മോഡലും ഒന്നും വീഡിയോയിൽ കാണിക്കാൻ നമുക്ക് ടൈമില്ലാത്ത കാരണം കാണിക്കാറില്ല. നമ്മളിൽ പല പല മോഡൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.